ചീറിപ്പാഞ്ഞെത്തിയേക്കാവുന്ന വെടിയുണ്ടകൾക്കും ബോംബുകൾക്കും നടുവിലൂടെ രക്ഷകരായി എത്തിയ ഒരു ഡോക്ടറുടെ കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നതിലോ അവരെ പരിക്കേൽപ്പിക്കുന്നതിലോ അല്ല ഹീറോയിസം എന്ന് കാണിച്ചു തരികയാണ് അവർ ലോകത്തിന്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇത്തരം ഹീറോകൾക്കാണ് ഫലസ്തീൻ സാക്ഷ്യം വഹിക്കുന്നത്. ഒരാളെ പരിചയപ്പെടാം, Dr: ameera alasooli. വെടിയേറ്റ യുവാവിനെ അവർ രക്ഷിക്കുന്നതിൻ്റെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. ഓരോ ദിവസവും നിരവധി ജീവനുകളാണ് അവർ രക്ഷിക്കുന്നത്. അവരെന്നല്ല, ഗസയിലെ ഓരോ ഡോക്ടറും അങ്ങനെയാണ്. വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ അവർ അതിസാഹസികമായി രക്ഷിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയിലുള്ളത്. കുനിഞ്ഞ വിധത്തിൽ അവർ യുവാവ് കിടക്കുന്നിടത്തേക്ക് ഓടിപ്പോകുന്നതും അയാളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതും ദൃശ്യങ്ങൾ വ്യക്തമാണ്. കഴിഞ്ഞ ഇരുപത് ദിവസമായി ഇസ്രായേലി സൈനികർ അൽ നാസർ ആശുപത്രിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. കാണുന്നവർക്ക് നേരെ വെടിയുതിർത്തും ആക്രമണം അഴിച്ചുവിട്ടും സംഹാര താണ്ഡവമാടുകയാണവർ. ഡോക്ടർ അമീറ തന്നെ ഒരു അഭയാർത്ഥിയാണ്. തെക്കൻ ഖാൻ യൂനിസിലെ അബസാൻ അൽ ജദീദയിലായിരുന്നു അവരുടെ വീട്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നതാണ് അവരുടെ വീട്. അന്നു മുതൽ ആശുപത്രി വിട്ട് അവർ എങ്ങോട്ടും പോയിട്ടില്ല. പോകാൻ അവർക്കും ഒരിടമില്ല. സമയത്തെക്കുറിച്ച് ചിന്തിക്കാതെ അവർ ആ ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മുറിവുകളിൽ നിന്ന് മുറിവുകളിലേക്ക്, മരണത്തിൽ നിന്ന് മരണത്തിലേക്ക്, അങ്ങനെ ഇസ്രായേലിൻ്റെ അടങ്ങാത്ത ക്രൂരതകൾക്ക് സാക്ഷിയായി തീർന്നിരിക്കുകയാണ് അവരുടെ ജീവിതം. ബോംബുകൾക്കും വെടിയൊച്ചകൾക്കും ഇടയിൽ ഒരു ജീവിതം. നിലവിൽ മുന്നൂറ് മെഡിക്കൽ സ്റ്റാഫുകളും പതിനായിരത്തിലേറെ അഭയാർത്ഥികളും അഞ്ഞൂറോളം പരിക്ക് പറ്റിയവരും മറ്റുമായ രോഗികളുമാണ് ആശുപത്രിയിലുള്ളതെന്നാണ് കണക്ക്. എന്നാൽ അതിലെത്ര പേർ ഇനി ബാക്കിയാവുമെന്ന് അവർക്ക് ഉറപ്പില്ല. ആശുപത്രിക്കുള്ളിലും പുറത്തുമെല്ലാം സയണിസ്റ്റ് സേനയാണ്. അവർക്ക് തോന്നുമ്പോഴെല്ലാം അവർ വെടിയുർത്തി ഉതിർത്തുകൊണ്ടിരിക്കുന്നു. നിസ്സഹായരായി ഈ ജനതയ്ക്ക് നേരെ നിറയൊഴിക്കുന്നത് ഒരു എന്റർടൈൻമെൻറ്റാണിപ്പോൾ ഈ നരാധമർക്ക്. ആശുപത്രികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ വംശഹത്യ ആരംഭിച്ച ഒക്ടോബർ ഏഴ് മുതൽ നമ്മൾ കാണുന്നതാണ്. ഒക്ടോബർ പതിനെട്ടിന് ഗസ സിറ്റിയിലെ അൽ അഹ്ലി അറബ് ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിൻ്റെ ചിത്രങ്ങൾ നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരു രാവ് വെളുത്തപ്പോൾ ആയിരങ്ങൾ അഭയം തേടിയ ആശുപത്രിയിൽ ബാക്കിയായത് മൃതദേഹങ്ങളുടെ നീണ്ട നിരയായിരുന്നു.
ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിനിടെ ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ആക്രമണകാരികളായ നായ്ക്കളെ അവിടെയുള്ളവർക്ക് നേരെ അഴിച്ചുവിടുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം പുറത്ത് വാർത്തകളിൽ ചിലത് മാത്രം. ലോകമറിയാത്തതും കാണാത്തതുമായ സംഭവങ്ങൾ നിരവധി. അവർക്കിടയിൽ ശേഷിക്കുന്ന മരുന്നുകളും ഉപകരണങ്ങളുമായി പാഞ്ഞു നടക്കുകയാണ് വിരലിലെണ്ണാവുന്ന മെഡിക്കൽ സംഘം, തങ്ങളുടെ കാഴ്ചക്കുള്ളിൽ ഒരു ജീവനെങ്കിലും പാഴായി പോവരുതെന്ന പ്രാർത്ഥനയോടെ.